ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കറിയാണ്. അതിലേക്ക് ഞങ്ങൾ ഉള്ളി ചെറുതായി കട്ട് ചെയ്യാണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അത് ഞങ്ങളൊരു പാത്രത്തിലേക്ക് എടുത്തിടും. അതിന് ശേഷം ഞങ്ങൾ രണ്ട് മൂന്ന് പച്ചമുളക് അത് കീറിയിട്ട്, അതിന് ശേഷം തക്കാളി, അതിന് ശേഷം ഞങ്ങൾ കറിക്കുള്ള മസാല കൂട്ടുകയാണ്. മുളകും പൊടി ഇട്ട്, മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ചധികം ഇട്ട് കാണും. കറി വെക്കാനല്ല, അപ്പോൾ നമ്മൾ കുറേ മല്ലിപ്പൊടി ഇട്ടിക്കണം. അത്ര സ്പൂണാന്നില്ല, അങ്ങനെ കോരിയിടന്നെ. അതിന് ശേഷം ഞങ്ങൾ മഞ്ഞൾപ്പൊടി, അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അതിന് ശേഷം ഞങ്ങൾ കുരുമുളകിൻ്റെ പൊടി, അതിന് ശേഷം ഞങ്ങൾ ചിക്കൻ മസാല ചിക്കൻ മസാല അതിൻ്റെ മുന്നേ ഞങ്ങൾ ജീരകം ഇടും. ജീരകം ഇട്ടു, ചെറിയ ജീരകം വലിയ ജീരകം ഇട്ടു. അതിന് ശേഷം ലേശം ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പിട്ടു. ഇഞ്ചി വെളുത്തുള്ളി, ചിക്കൻ മസാല, അനിയത്തിയുടെ കുട്ടി ലേസ് തന്നെ. അത് ശേഷം വെളിച്ചെണ്ണ. എന്നിട്ടൊന്ന് മസാല ഒന്ന് പൊടിച്ച് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇതായി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുന്നുണ്ട്. അതിന് ശേഷം നല്ല കറിവേപ്പില. അതിന് ശേഷം ഞങ്ങളത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം പാർന്ന് അത് അടുപ്പത്ത് വെച്ച് അത് അടുത്ത് വെച്ച് തള പൊട്ടുണ്ട്. കറി കറിയില്ലേ, അടിപൊളിയല്ലേ? അതിന് ശേഷം ഞങ്ങൾ ഈ മസാല കൂട്ടാനുള്ള തക്കാളി, വലിയ ഉള്ളി തക്കാളിയൊക്കെ വാട്ടാണ്. അതിന് സൈഡിലേക്ക് എണ്ണ വെച്ച് വെച്ച് ചെറിയ ജീരകം ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിന് ശേഷം ഞങ്ങൾ വലിയ ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾ അതിന് ശേഷം ഞങ്ങൾ വലിയ ഉള്ളി, പച്ചമുളക്, ഇനി തക്കാളി തക്കാളി കുറച്ച് തക്കാളി ഇട്ട് അത് നല്ല തക്കാളി ഒന്ന് വലിപ്പം അധികമായിക്കാൻ തോന്നുന്നു അല്ലേ? അതിനുശേഷം ഞങ്ങൾ മസാല കൂട്ടിയത് അത് കറിക്കേക്ക് ഇടുന്നു. അടിപൊളിയായിരിക്കും. ഞങ്ങൾ മസാല കൂട്ടിയ ഉള്ളിയും തക്കാളി മസാല കൂട്ടിയത് കറിക്ക് ഇട്ടു. അടിപൊളി. അതിന് ശേഷം കുറച്ച് കറിയുടെ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ തുള്ളി ചൂടുവെള്ളം അങ്ങ് പറഞ്ഞു. എന്നാൽ ബാക്കിയുണ്ടെങ്കിൽ.